Hi hello friends, നമ്മളിന്ന് P S C hot ഏരിയയുടെ പതിനഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ കറണ്ട് അഫെയറിൽ ഒരു മാർക്ക് എന്തായാലും നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം. നൂറ് ശതമാനം ഉറപ്പിക്കാവുന്ന ഒരു മാർക്കാണേത്? കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തി നാലും. ഓക്കെ, അപ്പൊ നമുക്ക് നിങ്ങൾ ഇന്ന് എന്ത് ചെയ്യാണ്? ഈ പുരസ്കാരം പഠിക്കുകയാണ്. ഒരു മാർക്കിനുള്ളത്. ഓക്കെ, ഏഹ് അപ്പൊ ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് വൈകുന്നേരം വരെ നിങ്ങൾ എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് സ്വയം ചിന്തിച്ചു നോക്കണം കേട്ടോ. എപ്പോഴും നമ്മളൊരു വൈകുന്നേരം കിടക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളൊന്ന് ബാക്കോട്ട് തിരിയുക. ഇന്ന് ഞാൻ എന്ത് ചെയ്തു? പി എസ് സി ജോലിക്ക് വേണ്ടി പഠിക്കുകയാണ്, ഞാൻ ഇന്ന് എന്ത് ചെയ്തു എന്ന് ചിന്തിക്കുക. ഫോൺ നോക്കി സമയം കളഞ്ഞോ അല്ലെങ്കിൽ പുറത്തു പോയി സമയം കളഞ്ഞോ എന്നൊക്കെ ചിന്തിക്കുക. അപ്പോൾ കുറ്റബോധം വരും. ഒരു ഒരു കുറ്റബോധം നമുക്ക് തന്നെ വരും. എന്തിനു വേണ്ടി ഞാൻ അത് ചെയ്തു, അല്ലെങ്കിൽ ഫോൺ നോക്കി സമയം കളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ഞാൻ എനിക്ക് എന്ത് കിട്ടി എന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠനം ബാക്കിലാണെങ്കിൽ മുന്നോട്ട് വരും. ഉം ഇതൊക്കെ ഒന്ന് സ്വയം ചിന്തിക്കുക. അതൊന്നും ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മ തന്നെയാണ് മോട്ടിവേഷൻ എന്നുള്ളത് സ്വയം ചിന്തിക്കുക കേട്ടോ. ചിന്തിച്ചിട്ട് നമ്മൾ തന്നെ നമുക്ക് മോട്ടിവേഷൻ ചെയ്തിട്ട് പഠനം അങ്ങോട്ട് ഉഷാറാക്കണം കേട്ടോ. ഉഷാറാക്കണം. ഇനിയിപ്പോ അടുത്ത എൽ ജി എസിന്റെ ഘട്ടം എത്തിയില്ലേ, എന്താ വരുന്നു. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളൊക്കെ നന്നായിട്ട് പഠിക്കുക. നമുക്ക് എൽ ജി എസിന് വേണ്ട ടോപ്പിക്കുകളൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ ചാനലുകളിൽ ക്ലാസ് ഇട്ടിട്ടുണ്ട്. എസ് സി ആർ ടി ഒക്കെ പുതിയ എസ് സി ആർ ടി ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് പഠിക്കുക. ഹോട്ട് ഏരിയ പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. സിലബസ് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ എടുത്ത് തന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ചാനലിൽ ഇഷ്ടംപോലെ വീഡിയോകൾ കിടക്കുന്നുണ്ട്. ഒന്നും തട്ടിക്കൂട്ടിയിട്ടുള്ള ക്ലാസ് അല്ല. ഒരു ടോപ്പിക് ആണെങ്കിൽ അവിടെ എന്താണ് കംപ്ലീറ്റഡ് ആണ്. ആ ടോപ്പിക് അവിടെ കംപ്ലീറ്റഡ് ആണ്. അതായത് ഇന്നിപ്പോ ഒരു ടോപ്പിക് നമുക്ക് പകുതി വെച്ചിട്ട് എടുക്കാം, പിന്നെ എപ്പോഴെങ്കിലും ക്ലാസ് ഇടുമ്പോൾ അത് ഫുൾ എടുക്കാം. അങ്ങനെ ഒരു ഇതേ ഇല്ല നമ്മുടെ ചാനലിൽ. നമ്മുടെ ചാനലിൽ ഒരു ക്ലാസ് തരുന്നുണ്ടോ അത് കംപ്ലീറ്റഡ് ആയിരിക്കും. ഓക്കെ, നമുക്കന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം പഠിക്കാം. ഒരു മാർക്കാണ് കേട്ടോ, പഠിക്കണം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെയും പഠിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെയും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം പഠിക്കണം. പഠിച്ചാലോ? പഠിക്കാം അല്ലേ? നമുക്ക് ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ പഠിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെയും പഠിക്കാം. ഉം ഓക്കെ, ഫസ്റ്റ് നമുക്ക് ആര് പഠിക്കാം? രണ്ടായിരത്തി ഇരുപത്തിനാലില് കേട്ടോ. അപ്പൊ നമ്മൾ പഠിക്കാൻ പോണത് ഏതാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരമാണ് കേട്ടോ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബാലസാഹിത്യ പുരസ്കാരം, ഞാൻ ഇനി കേന്ദ്ര കേന്ദ്ര എന്ന് എടുത്ത് പറയുന്നില്ല. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ബാലസാഹിത്യം ആർക്കാണ് കിട്ടിയത്? ഓർമ്മയുണ്ടോ? ന്യൂസിലോ പേപ്പറിലൊക്കെ വായിച്ചതിന്റെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? ബാലനല്ലേ, കുട്ടിയല്ലേ, ഉണ്ണി അമ്മയമ്പലം. ആരാണ്? ഉണ്ണിട്ട ഉണ്ണി കുട്ടിയല്ലേ, ബാലനല്ലേ, ബാലസാഹിത്യം ഉണ്ണി അമ്മയമ്പലം, ഉണ്ണി അമ്മയമ്പലം കേട്ടോ. ഏതാണ് നോവല്? നോവൽ ഏതാണ്? അൽഗോരിതങ്ങളുടെ നാട്. അൽഗോരിതങ്ങളുടെ അൽഗോരിതങ്ങളുടെ നാട്. മറക്കില്ലല്ലോ ബാലൻ. അപ്പൊ കുട്ടിനെ എടുക്കണം. ഉണ്ണി അമ്മയമ്പലം, അൽഗോരിതങ്ങളുടെ നാട്. എത്രയാണെന്നറിയോ ബാലസാഹിത്യ പുരസ്കാരം സമ്മാനത്തുക എത്രയാണ്? എത്രയാണ് ബാലസാഹിത്യ സമ്മാനത്തുക? എത്രയാണ്? അൻപതിനായിരം രൂപയാണ് കേട്ടോ. അൻപതിനായിരം രൂപയാണ്. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം പഠിക്കണ്ടേ നമുക്ക്? യുവ പുരസ്കാരം, യുവ പുരസ്കാരം ആർക്കാണ് യുവ പുരസ്കാരം കിട്ടിയത്? ആർ ശ്യാം കൃഷ്ണനാണ് കേട്ടോ. ശ്യാം കൃഷ്ണൻ. ഓക്കെ, ശ്യാം ഒരു യൂത്ത യൂത്തനാണ് എന്നൊന്ന് പഠിച്ചു വെക്ക് കേട്ടോ. ശ്യാമേ, നിങ്ങളുടെ ഫ്രണ്ടൊക്കെ ശ്യാം ഉണ്ടെങ്കിലില്ലേ ശ്യാമിനെ ഒന്ന് കണക്ട് ചെയ്യണം കേട്ടോ. ശ്യാം ആരാണ്? യൂത്തനാണ് കേട്ടോ. അപ്പൊ യുവ പുരസ്കാരം ആർക്കാണ്? ശ്യാം കൃഷ്ണനാണ്. മീശ എന്താണ്? ഏതാണ്? മീശക്കുള്ളൻ കേട്ടോ. ചെറുകഥ ഏതാണ്? മീശക്കുള്ളൻ കേട്ടോ. അദ്ദേഹത്തിന്റെ ചെറുകഥയ്ക്കാണ് യുവ പുരസ്കാരം കിട്ടിയത്. ശ്യാംകൃഷ്ണന്റെ മീശക്കുള്ളൻ. യൂത്തനാണല്ലേ? യൂത്തനാകുന്ന സമയത്ത് മീശയൊക്കെ വരും അല്ലേ? ചെറിയ എന്താണ് നമ്മൾ ഒരു പ്രായമാകും പോലെ യൂത്ത് ഒരു യൂത്ത് ഒരു ആ ഘട്ടം വരുന്ന സമയത്താണ് മെല്ലെ മീശയൊക്കെ മുളയ്ക്കാൻ തുടങ്ങുന്നത് അല്ലേ? അതങ്ങനെ അങ്ങോട്ട് അവിടെ കണക്ട് ചെയ്യണം കേട്ടോ. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ പുരസ്കാരം ആർക്കാണ്? ഭാഷാ സമ്മാൻ ഭാഷാ സമ്മാൻ പുരസ്കാരം ആർക്കാണ്? അതൊരു മലയാളിയാണ് കേട്ടോ. ഭാഷാ സമ്മാൻ പുരസ്കാരം നേടിയത് ഒരു മലയാളിയാണ്. ആരാണ്? ആരാണ്? കെ ജി പൗലോസ് ആണ് കേട്ടോ. കെ ജി പൗലോസ് പൗലോസ് കേട്ടോ. കെ ജി പൗലോസിനാണ് കിട്ടിയത്. അദ്ദേഹത്തിന്റെ ക്ലാസിക്കൽ ആൻഡ് മധ്യകാല സാഹിത്യത്തിന് നൽകിയ സംഭാവനയ്ക്കാണ് പുരസ്കാരം കിട്ടിയത് കേട്ടോ. ക്ലാസിക്കൽ ആൻഡ് മധ്യകാല സാഹിത്യത്തിന് നൽകിയ പുരസ്കാര ഒരു സംഭാവനയാണ് ഏത്? ഭാഷാ സമ്മാൻ പുരസ്കാരം കേട്ടോ. അപ്പൊ ഇത് മൂന്നെണ്ണം പഠിച്ചു വെക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ആർക്കെ എന്ന് ചോദിച്ചാൽ ഉണ്ണി അമ്മയമ്പലത്തിനാണ് കേട്ടോ. ഉണ്ണി അമ്മയമ്പലം. അത് ഈ ബാലൻ എന്ന് ബാലൻ കുട്ടിയല്ലേ, ഉണ്ണി അമ്മയമ്പലം. അൽഗോരിതങ്ങളുടെ നാട് എന്ന അൽഗോ നോവൽ ഏതാണ്? അൽഗോരിതങ്ങളുടെ നാട് കേട്ടോ. അമ്പതിനായിരം രൂപയാണ് സമ്മാനത്തുക. യുവ പുരസ്കാരം യൂത്തനാണ് അല്ലേ? ശ്യാം ശ്യാം ഒരു യൂത്തനാണ്. ആ യൂത്തനാകുന്ന സമയത്ത് മീശ വരില്ലേ? മീശക്കുള്ളൻ കേട്ടോ. അദ്ദേഹത്തിന്റെ ചെറുകഥ മീശക്കുള്ളൻ. ഭാഷാ സമ്മാൻ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? കെ ജി പൗലോസ് ആണ് കേട്ടോ. കെ ജി പൗലോസ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മലയാള ഭാഷയ്ക്ക് കേട്ടോ, മലയാള ഭാഷയ്ക്ക് കിട്ടി. ഏതാണ്? മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ഇ വി രാമകൃഷ്ണനാണ് കേട്ടോ. ഇ വി രാമകൃഷ്ണൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ഭാഷയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഇ വി രാമകൃഷ്ണനാണ് കേട്ടോ. കൃതി മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. കൃതി ഏതാണ്? മലയാള നോവൽ കേട്ടോ. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ ഇവിടെ തന്നെ പഠിച്ചിട്ട് പോണം ട്ടാ. ഇനി ഇതിങ്ങോട്ട് തിരിയാൻ പാടില്ല. ഇനി ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവിടെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ ഒറ്റ ഒരൊറ്റ ഓട്ടോ ആയിരിക്കണം കേട്ടോ, അത്രേ പാടുള്ളൂ കേട്ടോ. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ കേട്ടോ. ഇനി ബാലസാഹിത്യ പുരസ്കാരം ആർക്കാണ്? ബാലസാഹിത്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ആർക്കാണ്? പ്രിയ കേട്ടോ, പ്രിയ എ എസിനാണ്. പ്രിയ എ എസ്. ഏതാണ് കൃതി? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ കേട്ടോ. പെരുമഴയത്തെ കുഞ്ഞിതളുകൾ, പെരുമഴയത്തെ കുഞ്ഞിതളുകൾ കേട്ടോ. പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. അതായത് ഈ ഈ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന ഈ ബുക്ക് ഉണ്ടല്ലോ, പ്രിയ എ എസ്, നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, ആ സമയം അതിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് ഏത്? ഈ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന് പറയുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലെ നമ്മുടെ പ്രളയം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ പശ്ചാത്തലമാക്കി പ്രിയ എസ് എഴുതിയതാണ് പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. രണ്ടായിരത്തി ഇരുപതില് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഇതിന് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി യുവ പുരസ്കാരം ആർക്കാണ്? യുവ പുരസ്കാരം യുവ പുരസ്കാരം ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഗണേഷ് പുത്തൂരിന് കേട്ടോ. ഗണേഷ് പുത്തൂര്, ഗണേഷ് പുത്തൂര്, ഗണേഷ് പുത്തൂരിനാണ് കേട്ടോ. അച്ഛന്റെ അലമാര കേട്ടോ. അച്ഛന്റെ അച്ഛന്റെ അലമാര കേട്ടോ. അച്ഛന്റെ അലമാര എന്ന കവിതയ്ക്കാണ് കേട്ടോ. അച്ഛന്റെ അലമാര എന്ന കവിതയ്ക്കാണ്. ഇനി മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരം ലഭിച്ചത്. അപ്പൊ നമ്മൾ മലയാള ഭാഷയ്ക്കുള്ള പുരസ്കാരം പഠിച്ചു അല്ലെ, ഇ വി രാമകൃഷ്ണന്റെ മലയാള നോവലിന്റെ ദേശകാ കാലങ്ങൾക്കാണ് പുറം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരം, വിവർത്തന മലയാള ഭാഷയ്ക്കുടെ വിവർത്തന പുരസ്കാരം, വിവർത്തനം കേട്ടോ, അത് ആർക്കാണ് ലഭിച്ചത്? പി കെ രാധാമണിക്കാണ് കേട്ടോ. പി കെ രാധാമണിക്കാണ്, പി കെ രാധാമണിക്ക് കേട്ടോ. അതായത് അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന കൃതിക്ക്, അക്ഷരങ്ങളുടെ അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന കൃതിക്കാണ് എന്ത് ചെയ്തത്? പുരസ്കാരം കിട്ടിയത് കേട്ടോ. അതായത് നമ്മുടെ അമൃത പ്രീതം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമൃത പ്രീതം അവരുടെ ഈ അക്ഷരോം കെ സായി, എന്താണ് അമൃത പ്രീതത്തിന്റെ അക്ഷരവും എന്താണ് അക്ഷരവും കെ സായി എന്ന ആത്മകഥയെ എന്ത് ചെയ്തതാണ്? മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാണ് ആര്? P K Radhamani. അതിനെ എന്ത് പേരാക്കി മാറ്റി? അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പേരിലേക്ക് മാറ്റിയതിനാണ് പുരസ്കാരം ലഭിച്ചത് കേട്ടോ. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഒരേ സ്ലൈഡിൽ തന്നെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒപ്പം കണക്ട് ചെയ്ത് പഠിക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് ഒരേ സ്ലൈഡിൽ തന്നെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഏഹ് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ അവിടെ കിടക്കട്ടെ. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇംഗ്ലീഷ് ബാലസാഹിത്യ പുരസ്കാരം കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെയാണ്. ഈ റെഡ് ഇങ്കിൽ എഴുതിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ബ്ലാക്ക് ഇങ്ക് എഴുതിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേട്ടോ. ഉം ഇനി ഇംഗ്ലീഷ് ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇംഗ്ലീഷ് ബാലസാഹിത്യ പുരസ്കാരം ആർക്ക് ലഭിച്ചു? സുധാമൂർത്തിക്ക് കേട്ടോ. സുധാമൂർത്തി സുധാമൂർത്തിക്ക് ലഭിച്ചു. സുധാമൂർത്തിയുടെ കൃതി grand para grand parents grandparents ball of stories കേട്ടോ. Stories, grandparents ball of stories എന്നാണ് സുധാമൂർത്തിയുടെ ഇംഗ്ലീഷ് ബാലസാഹിത്യ പുരസ്കാരത്തിന് എന്ത് ചെയ്തത്? അവാർഡ് കിട്ടിയത്. ഇനി ഇംഗ്ലീഷ് യുവ പുരസ്കാരം, ഇംഗ്ലീഷ് യുവ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? അനിരുദ്ധ് കനിസേത്തിക്കാണ് കേട്ടോ. അനിരുദ്ധ് കനിസേത്തി, അനിരുദ്ധ് കനിസേത്തിക്ക് കേട്ടോ. അനിരുദ്ധ് കനിസേത്തി ലോർഡ് ഓഫ് ഡക്കാൻ കേട്ടോ, ലോർഡ്സ് ഓഫ് ഡക്കാൻ എന്ന കൃതിക്കാണ് കിട്ടിയത്. ഓക്കെ, അപ്പൊ അവിടെ പഠിച്ചല്ലോ. ഇപ്പോ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നും കൂടി റിവിഷൻ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ആദ്യം ഒന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് now now ഈ വർഷം കേട്ടോ. ഈ വർഷത്തെ ആദ്യം നിങ്ങളൊന്ന് പഠിച്ചേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? അപ്പോ ബാലൻ കുട്ടിയാണ് എന്ന് കണക്കാക്കുക. ഉണ്ണി അമ്മയമ്പലം അൽഗോരിതങ്ങളുടെ നാടിന് പഠിച്ചല്ലോ. ഇനി യുവ പുരസ്കാരം യൂത്തനാണെന്ന് പറഞ്ഞു അല്ലെ. യൂത്തൻ പറയുമ്പോ ആരാണ്? ശ്യാം കൃഷ്ണനാണ്. ശ്യാമിന് മീശയൊക്കെ വന്നു അല്ലെ, മീശക്കുള്ളൻ, അതവിടെ പഠിച്ചു. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? K G Paulose. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ മൂന്നാൾക്കാരെ പഠിക്കുക. ഉണ്ണി അമ്മയമ്പലം, ശ്യാം കൃഷ്ണൻ, പറഞ്ഞേ ഒപ്പം പറയണം കേട്ടോ. ഉണ്ണി അമ്മയമ്പലം, ശ്യാം കൃഷ്ണൻ, കെ ജി പൗലോസ്, ആ മൂന്നാൾക്കാരനെ അവിടെ മാറ്റി പഠിച്ചു കഴിഞ്ഞു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനി ബാക്കോട്ടില്ല. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മികച്ച കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാള ഭാഷയ്ക്കുള്ള എങ്ങനെയാണ് പറഞ്ഞത്? രണ്ടായിരത്തി മലയാളം ഇരുപത്തി മൂന്നില് മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ആർക്കാണ്? ഇ വി രാമകൃഷ്ണനാണ് കേട്ടോ. ഇ വി രാമകൃഷ്ണനാണ് മലയാള നോവലിന്റെ ദേശകാലങ്ങൾ, മലയാള നോവലിന്റെ ദേശകാലങ്ങൾക്കാണ് മലയാളം, അതിൽ തന്നെ പിടിക്കണം കേട്ടോ. മലയാള ഭാഷ എന്ന് പറയുമ്പോൾ മലയാള നോവലിന്റെ ദേശകാലങ്ങൾ ഇ വി രാമകൃഷ്ണന്. ഇനി ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തുമ്പോൾ പ്രിയയ്ക്ക് കൊടുക്കണം കേട്ടോ. പ്രിയ അല്ലെ, പ്രിയ പ്രിയ രണ്ടായ ബാലസാഹിത്യമാർക്കാണ് പ്രിയ എസ്. നിങ്ങളുടെ അടുത്ത വീട്ടിലൊക്കെ പ്രിയൊക്കെ ഉണ്ടെങ്കിൽ ആലോചിക്കണം കേട്ടോ. ബാലസാഹിത്യ പുരസ്കാരം പ്രിയ എസിനാണ്. പെരുമഴയത്തെ കുഞ്ഞിതളുകളിലെ രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ പ്രളയം പശ്ചാത്തലമാക്കിയിട്ട് എഴുതിയതാണ്. രണ്ടായിരത്തി ഇരുപതില് ഇതിന് എന്ത് ചെയ്തിട്ടുണ്ട്? കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കൂടി ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ബാലസാഹിത്യ പുരസ്കാരം പ്രിയ എസിന് കിട്ടി.
യുവ പുരസ്കാരം ആർക്കാണ്? ഗണേഷ് പുത്തൂരിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. നമ്മുടെ ഗണേഷ് ഇല്ലേ, നടനില്ലേ, മന്ത്രിയില്ലേ? അപ്പോ ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ മിനിസ്റ്റേഴ്സിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു പ്രായം കുറവൊക്കെ ആർക്ക് വരുന്നുണ്ട്? നമ്മുടെ ഗണേഷിന് കണക്കാക്കാം അല്ലെ? അപ്പൊ അങ്ങനെയും കണക്കാക്കാം ഗണേഷ് പുത്തൂർ അല്ലെ? ഗണേഷ് പുത്തൂർ ഇപ്പൊ മുതിർന്ന ഒരുപാട് നേതാക്കളുണ്ട് അല്ലെ മന്ത്രിമാരായിട്ട്, അവരെക്കാളൊക്കെ താഴെയാണല്ലോ ഗണേഷ് നിൽക്കുന്നത്. അപ്പൊ അവിടെ ഒരു യുവനായ ഒരു യൂത്തായിട്ട് അവനെ കണക്കാക്കാം അല്ലെ? അപ്പൊ യുവ പുരസ്കാരം ആരാണ്? ഗണേഷ് പുത്തൂരാണ്. ആരാണ്? ഗണേഷ് പുത്തൂരാണ്. അച്ഛന്റെ അലമാര കേട്ടോ, അച്ഛന്റെ അലമാര. ഇനി നമ്മളവിടെ ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ ബാലസാഹിത്യം, ഇവിടെ യുവ പുരസ്കാരം. ഇനി ഇത് രണ്ടും വരുന്നത് ഇംഗ്ലീഷിലാണ് കേട്ടോ. ഇവിടെ ഇംഗ്ലീഷിലുള്ള ബാലസാഹിത്യവും ഇംഗ്ലീഷിലുള്ള യുവ പുരസ്കാരമാണ്. ഇംഗ്ലീഷ് ബാലസാഹിത്യത്തിന് സുധാമൂർത്തിക്ക് കിട്ടി grandparents of ball of things, sorry ball of stories. ഇനി ഇംഗ്ലീഷിലെ യുവ പുരസ്കാരം ആർക്ക് ലഭിച്ചു? അനിരുദ്ധ് കനിസേത്തിക്ക് കിട്ടി. ആർക്കാണ്? അനിരുദ്ധ് കനിസേത്തി. ലോർഡ്സ് ഓഫ് ഡക്കാൻ കേട്ടോ, ലോർഡ്സ് ഓഫ് ഡക്കാൻ എന്ന കൃതിക്കാണ് കിട്ടിയത്. അതവിടെ പഠിച്ചു മാറ്റി അല്ലേ? ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിനെ കുറിച്ചിട്ട് പഠിക്കാനുള്ളത് കേട്ടോ. ഓക്കെ ആയല്ലോ. അപ്പൊ ഇനി ഈ ഒരു മാർക്ക് നിങ്ങൾ കളയരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്തിട്ട് പോകണം കേട്ടോ. നാളെ മുതൽ തൊട്ടിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കൂടിയിട്ട് ഒരു ദിവസം ക്വസ്റ്റ്യൻ പേപ്പർ കൂടിയിട്ട് ക്ലാസ് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഒരു ഹോട്ട് ടോപ്പിക്കും അങ്ങനെ ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനുവരി മുതൽ തൊട്ടിട്ട് ഇതിപ്പോ നവംബർ നവംബർ അല്ലേ, നമുക്ക് ഈ നവംബർ ഇപ്പൊ ഈ എൽ ജി എസിന്റെയും കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കണം. ഇപ്പൊ ഇപ്പൊ എൽ ജി എസ് നടക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ എക്സാം ആകുമ്പോഴേക്കും ഡിസംബർ വരെയുള്ളത്, ജനുവരി ടു ഡിസംബർ വരെയുള്ള മെയിൻ എക്സാമുകളുടെ എല്ലാം കേട്ടോ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നമുക്ക് വർക്കൗട്ട് ചെയ്യണം. അത് നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ഉപകരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നാളെ മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.